കേരളീയർക്കൊരു ഗുണമെന്ന് പറയുന്നത് കേരള ഹൈലി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട സ്ഥലമാണ്.
അതെ അതെ.
എങ്ങനെയാണ് നമ്മളെ ഭരണാധികാരികളെയൊക്കെ വിലയിരുത്തുന്നത്? അല്ല,
communism എന്ന് നീ പറഞ്ഞ ഇപ്പൊ നിന്നെ ഞാൻ ചെരുപ്പെടുത്തതല്ലേ. നമ്മുടെ ഇപ്പൊ communism ഭരിക്കുന്നൊരു സ്ഥലമാണല്ലോ communist party. അപ്പൊ ഇതുപോലെ തന്നെ communist party ഭരിച്ചുകൊണ്ടിരുന്ന ഒരു നാടാ റൊമേനിയ. ഈ രാജ്യം ഇതുപോലെ നശിച്ചു പോയി. ഒരു ബ്രെഡ് കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ വന്നതുകൊണ്ടാണ് ഞങ്ങളുടെ പെണ്ണുങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്. അങ്ങനെ ജനം മടുത്തു. ജനം മടുത്തു കഴിഞ്ഞ് ഓൾഡ് സ്ക്വയറിൽ ഈ വലിയ കേഡറെ പിടിപ്പിച്ചിരുന്ന ലെനിൻ്റെ പ്രതിമ ജനം ഒടിച്ച് പിരിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കാലിപ്പോഴും, ഞാൻ ഈ 2021 പോകുമ്പോഴും അവിടെ ഉണ്ട് അതിൻ്റെ കാല്, 21-ലോ 22-ലോ കാട് പോകുമ്പോൾ. ഈ പാർട്ടിക്കാർക്കൊരു പ്രശ്നമുണ്ട്, അവരെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ MED ലോകം മുഴുവൻ നടന്ന് പിരിക്കുന്നു. ഇവർ പിരിക്കുന്ന കാശിന് വല്ല കണക്കുണ്ടോ? നാട് നീളെ ക്യാമറ വെക്കുന്നു. RTO ഓഫീസിനകത്തോട്ടൊരു ക്യാമറ വെക്കാവോ? RTOയുടെ മുറിക്കകത്തോട്ടൊരു ക്യാമറ വെക്കാവോ?
നമസ്കാരം ജോഷിട്ട.
നമസ്കാരം, നമസ്കാരം രാജ.
നമ്മൾ സംസാരിക്കുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന റോഡിനെ കുറിച്ചും നമ്മൾ പാലത്തെക്കുറിച്ചും ടൂറിസത്തെക്കുറിച്ചൊക്കെയാണ്.
ടൂറിസത്തെ കുറിച്ചും.
പക്ഷേ നമ്മൾ കേരളീയരാണ്.
അതെ അതെ, ശരി.
കേരളീയർക്കൊരു ഗുണമെന്ന് പറയുന്നത് കേരള ഹൈലി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട സ്ഥലമാണ്.
അതെ അതെ, എല്ലാവർക്കും അല്ല രാജ ഒറ്റ കാര്യം പറഞ്ഞേ, നമ്മളിപ്പം ഇറ്റലിയിലൊക്കെ ചോദിക്കണ പല ക്ലബ്സ് ഉണ്ട് ഈ ഫുട്ബോളിന്റെ.
നമുക്ക് എന്ത് സംഭവിക്കുമ്പോഴും ആ ആ
നമ്മൾ ഇവിടത്തെ പോലെ തന്നെയാണ് അവിടെ ക്ലബ്ബുകൾ.
ക്ലബ്ബുകൾ.
ഞാൻ യുവാന്തോസ് ആണ്, അവൻ AC മിലാനാണ്.
ആ അതെ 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 അതെ. ആ ഇവിടെ ഞാൻ CPM ആണ്, കോൺഗ്രസ് ആണ്, BJP ആണ് എന്ന് പറയുന്ന പോലെ, കേരള കോൺഗ്രസ് ആണെന്ന് പറയുന്ന പോലെ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. CPM ആണ്, നീ കോൺഗ്രസ് ആണ്. അതെ സത്യം, അത് ശരി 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 ശരി.
അപ്പം നമ്മൾ ഹൈലി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട ഒരു ജനസമൂഹമാണ്.
ജനത തീർച്ചയായിട്ടും
അപ്പം നമുക്ക് എന്ത് സംഭവിച്ചാലും പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ.
സംസാരിക്കാൻ പറ്റുള്ളൂ.
അതേസമയം തന്നെ നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുള്ള സ്ഥലമാണ് ഇത്.
സ്വഭാവം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
അത് എല്ലാവർക്കും ഇല്ല രാജേഷേ, അത് ചിലർ മാത്രമേ ഉള്ളൂ അങ്ങനെ.
ചില അതെ.
ഇപ്പൊ ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പല പാർട്ടിക്കാരും ഒന്നിച്ച് ഭയങ്കര ഫ്രണ്ട്സ് ഇന്നും ഉണ്ട്.
ഉം, ഉം,
അപ്പൊ കേരള കോൺഗ്രസ് ആണ്, ഞങ്ങൾ വേറൊരാളാണ്, അല്ലെ വേറെ ആളുടെ ഇത് SFI ആണ്, ഇതൊന്നും ഒരു പ്രശ്നമില്ലാതെ അവിടെ ഉണ്ട്.
ഉം, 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 ഉം.
പക്ഷെ ഇപ്പൊ അത്രയും ഒരു സൗഹൃദങ്ങളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല അല്ല. അപ്പം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഈ ക്ലബ്ബുകളുടെ ആളായിട്ട് പറയുന്നത്, എങ്ങനെയാണ് നമ്മളെ ഭരണാധികാരികളെയൊക്കെ വിലയിരുത്തുന്നത്?
അല്ല, അത് നമുക്ക് പറയാൻ ഓരോ രാജ്യത്തും ഓരോ രീതിയിൽ. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്ന കേരളത്തിനെ പറ്റിയാണല്ലോ.
അതെ അതെ.
ഇപ്പൊ കേരളത്തിനെ പറ്റി പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന, അല്ല ആൾക്കാരെ കൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണ് റുമേനിയ.
ഉം, ഉം,
രാജേഷ് അറിയാമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞങ്ങൾ രണ്ടു മൂന്ന് രീതിയിൽ പോവാം.
ഉം,
സാധാരണഗതി ഞങ്ങൾ ഒന്നെങ്കിൽ മറ്റേ ബുഡാപെസ്റ്റിൽ നിന്ന് റൊമേനിയയിലോട്ട് കയറും, അല്ലെങ്കിൽ തൊട്ടിപ്പുറത്ത് സെർബിയെന്ന് കയറാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നമ്മുടെ സോഫിയ ബൾഗേറിയെന്ന് കയറാം.
ഉം, ഉം,
അപ്പം ഈ റൊമേനിയയ്ക്ക് അവരുടെ ബോർഡർ എന്ന് പറഞ്ഞാൽ 28% ദനൂബ് റിവർ റൊമേനിയയുടെ സൈഡിൽ കൂടെ ഒഴുകുന്നത്.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ ബൾഗേറിയയിൽ നിന്ന് കയറി ചെല്ലുമ്പം നമ്മൾ ബൾഗേറിയ നല്ല രസമാണ് കേട്ടോ. ആ റൂട്ടിലൊക്കെ ഒന്ന് പോകണം, ഫ്ലൈറ്റിൽ പോകരുത്, ബൈ റോഡ് പോകണം, ബൈ റോഡ് പോകണം.
ബൈ റോഡ് പോകണം.
അപ്പോൾ ബൾഗേറിയയിൽ നിന്ന് നമ്മൾ പോയിട്ട് റൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ധനൂപ് കട്ട് ചെയ്യുന്നത്. 3 റോഡിൽ കൂടെ പോകാം. ഈ ബാക്കി 2 റോഡിലും നമ്മൾ ഫെറി കയറണം. ഈ റൂസോയിൽ കൂടെ പോയാൽ പാല, ഈ പാലത്തിൻ്റെ നടുക്ക് വെച്ചിട്ട് അപ്പുറം റുമേനിയയും ഇപ്പുറം ബൾഗേറിയ. അപ്പോൾ അവിടെ കയറി പിന്നെ അപ്പുറത്തെ അതിൻ്റെ ചെക്ക് പോയിന്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ റുമേനിയ ചെന്ന് കഴിയുമ്പോഴേ നമ്മുടെ ഇപ്പം communism ഭരിക്കുന്നൊരു സ്ഥലമാണല്ലോ communist party. അപ്പോൾ ഇതുപോലെ തന്നെ communist party ഭരിച്ചുകൊണ്ടിരുന്ന ഒരു നാടാണ് റുമേനിയ. പണ്ട് ഇവിടെ, ഇപ്പോഴല്ല, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇതിന് ഈ സർക്കാരിന് മുമ്പിലത്തെ ഇവിടെ ഇങ്ങനെ kerala ഗവൺമെൻറ് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നപ്പോൾ ഒരു ഇലക്ഷന് ഞാനിങ്ങനെ മൊബൈൽ നോക്കാം. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന മോണിക്ക എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരത്തി റൊമേനിയക്കാരത്തിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്നെ ഈ തെരുതരെ ഫോണേ നോക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ ഇലക്ഷനാണ്. അപ്പോൾ അവളെന്നോട് ചോദിച്ചു, ആരാ ജയിച്ചേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ communist party ഇപ്രാവശ്യം ജയിച്ചോ. അയ്യോ, communism എന്ന് നീ പറഞ്ഞാ ഇപ്പം നിന്നെ ഞാൻ ചെരുപ്പെടുത്തതല്ലേ. ഇപ്പം ഇത് ആൾക്കാർ ഇത് കോൺട്രവേഴ്സി ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല. സത്യം അവളെന്നോട് പറഞ്ഞ, നീ communism എന്ന് പറഞ്ഞാ ഞാൻ നിന്നെ ഇപ്പം ഈ ചെരുപ്പൂരി തല്ലും. ഞാൻ ഓർത്ത് ഇത് എന്നെ ഇവളീ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചാൽ അത് എന്നാ മോണിക്ക ഇങ്ങനെ? എൻ്റെ ജോഷി നിനക്കറിയാവോ, ഞാനൊക്കെ ഒരു പാന എന്ന് പറയുന്നത് ബ്രെഡാ, അവർക്ക് ബ്രെഡില്ലാതെ കഴിക്കാൻ പറ്റില്ല. ഒരു ബ്രെഡ് കഴിക്കാൻ കൊതിച്ചിട്ടുണ്ട്. ഈ പ്രസ്ഥാനം നശിച്ചേ പിന്നെയല്ലേ ഞങ്ങൾ തൂത്ത് കളഞ്ഞേ പിന്നെയാ ഞങ്ങളൊക്കെ ഒന്ന് ജീവിക്കാൻ തുടങ്ങിയത്. ഈ മോണിക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ ജോലി. അപ്പം തൊട്ടപ്പുറത്ത് എലേന എന്ന് പറഞ്ഞ വേറൊരു പുള്ളിക്കാരത്തുണ്ട്, അവളും കൂടി കൂടുതൽ. അപ്പം എലേനയും പറഞ്ഞു, എൻ്റെ ജോഷി നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ ഞങ്ങൾ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ. അപ്പം പിന്നെ ഇതിനെപ്പറ്റിയാണ് ഒരു ചർച്ച. അപ്പം ഈ ചർച്ചയ്ക്കകത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ജോഷി നിനക്കറിയാവോ, ലോകം മുഴുവനുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ നല്ലൊരു ശതമാനം റൊമേനിയക്കാരാണ്. ഇത് ഞങ്ങൾ സംസാരിക്കുന്ന ഒരു 10-12 വർഷം മുമ്പാന്ന് ആലോചിക്കണം. അത് കഴിഞ്ഞ് ഞാൻ ജോലിയൊക്കെ വിട്ട്. അപ്പം 10-12 വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ള പ്രോസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ നല്ലൊരു ശതമാനം ഞങ്ങളുടെ ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ? ഈ രാജ്യം ഇതുപോലെ നശിച്ചു പോയി, ഒരു ബ്രെഡ് കഴിക്കാൻ പോലും പൈസയില്ലാതെ വന്നതുകൊണ്ടാണ് ഞങ്ങളുടെ പെണ്ണുങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്. നിനക്കറിയാവോ, ഇറ്റലിയിലും ഉൾപ്പെടെ സർവമാന പോക്കറ്റടിക്കാരും കള്ളന്മാരും ലോകത്തിലുള്ള നല്ലൊരു ശതമാനം ആൾക്കാർ ഞങ്ങളുടെ ആണുങ്ങളാണ്. ഞങ്ങളുടെ അവിടെ കള്ളം പോക്കറ്റടിക്കാൻ പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ വരെയുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ജനം മടുത്ത് ജീവിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞിട്ടാണ്. ഇപ്പോഴാണ് ഞങ്ങളവിടെ ചെറുതായിട്ട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് രാജ്യം ഒന്ന് ഡെവലപ്പായി വരുന്നത്. അപ്പോഴാണ് എനിക്ക് റൊമേനിയ കാണണം. അന്ന് മുതൽ എനിക്ക് റൊമേനിയ കാണണം കാണണം, റൊമേനിയക്കടെ ഒന്ന് യാത്ര ചെയ്യണം, ഭയങ്കര ആഗ്രഹമായി. അങ്ങനെയാണ് റൊമേനിയ ഞാൻ പോകുന്നത് ആദ്യം 2019 മറ്റേ ആദ്യം റൊമേനിയ പോകുന്നത്. ഇപ്പോൾ റൊമേനിയ പോകുമ്പോൾ നമ്മൾ ഈ ബുക്കറസ്റ്റ് ചെന്ന്, വേറൊരു ദിവസം പറയാം, ഞാൻ ഈ സോഫിയ എന്നാ നമ്മൾ കയറി വരുന്നതെന്ന് പറയുന്നുണ്ട്, പോലീസ് യൂണിഫോമിൽ വന്ന് നമ്മളെ പോക്കറ്റടിക്കും. റൊമേനിയ നമ്മൾ പോകുമ്പോൾ ഇപ്പം ആരെങ്കിലും റൊമേനിയ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടാൽ നല്ലതാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലും നമ്മൾ പോകുന്ന റോഡും ഉറപ്പായിട്ടും നമ്മൾ ശരിക്കും സ്റ്റഡി ചെയ്തിരിക്കണം ആദ്യം. കാരണം ഒരു പോലീസ് വണ്ടി കൊണ്ടുപോയി നിർത്തും, ഐഡന്റി കാർഡും എല്ലാം കാണിക്കും, നമ്മുടെ കയ്യിലുള്ള സർവ്വതും പിടിച്ചു പറിച്ചുകൊണ്ട് പോകും, അല്ല ഒടുക്കത്തെ ഫൈൻ അടിപ്പിക്കും, ഇതെല്ലാം അവിടെയുണ്ട്. അപ്പോൾ ഒരിക്കലും അവിടെ രാത്രി നമുക്ക് വിശ്വസിച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല റൊമേനിയൻ റോഡുകളിൽ. അപ്പം നമ്മൾ റൊമേനിയ ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് ചെഷസ്ക്യൂവിൻ്റെ വീടുണ്ട് അവിടെ. അപ്പോൾ ഈ പറയുന്ന ആളുടെ വീടൊന്ന് കാണണം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ഇന്ന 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 സ്ഥലങ്ങളൊക്കെ കാണണം, ഷിബ്യു പോകണം, സാത്തുമാരെ പോകണം, പിന്നെ കൊസ്താന്ത പോകണം, അതുപോലെ ബുക്രസ്റ്റ് പോകണം, ബ്രഡ്ഷോ പോകണം, ഇതൊക്കെ അവർ തന്നെ എനിക്ക് പറഞ്ഞു തന്നാ. അപ്പം നമ്മൾ ഇവിടുന്ന് കയറി ചെല്ലുമ്പോൾ ആദ്യം ഇവിടെയാണ്, ഏതാ ഈ ബുക്രസ്റ്റാണ്. അപ്പം ബുക്രസ്റ്റിൽ ഞങ്ങൾ ആദ്യം പോയത് യൂറോപ്പിലെ തന്നെ ഏറ്റവും നല്ല പാർലമെന്റ് ബിൽഡിങ്സുകളിൽ ഒന്ന് ബുക്രസ്റ്റിൻ്റെ, റൊമേനിയയുടെ പാർലമെന്റ് ബിൽഡിങ്ങാണ്. അത് ഈ ചെഷസ്ക്യൂ ഒക്കെ പണിതാ. നമ്മുടെ പാസ്പോർട്ടും ഒക്കെ വേണം അവിടെ കയറണമെങ്കിൽ. അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ ചെഷസ്ക്യൂവിൻ്റെ വീട്ടിൽ പോയി, പ്രീമാവേറ ഹൗസ് എന്നാണ് പറയുന്നത്, പ്രീമാവേറ. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 4000 ചിലോനോ 3700 എങ്ങാണ്ട് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിനകത്തെ കക്കൂസിലെ ടോയ്ലറ്റിൻ്റെ ടാപ്പില്ലേ, ടാപ്പ് വരെ സ്വർണ്ണ. അപ്പം അതുപോലെ തന്നെ അവിടെ സ്വിമ്മിങ് പൂളുണ്ട്. ആ സ്വിമ്മിങ് പൂളിൻ്റെ ഹാൻഡ് റൈറ്റ്സും ഇതെല്ലാം സ്വർണ്ണ. അങ്ങനെ പുള്ളി ജീവിച്ചിരുന്ന അവിടെ രാജകീയമായിട്ട്, വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിൽ നിന്നാണ് പാർട്ടി വന്ന് പാർട്ടിയുടെ ഹെഡായി, അവിടുത്തെ പ്രധാനമന്ത്രി, പാർട്ടി പ്രസിഡന്റായി സ്വാഭാവികമായിട്ട് വന്നു.
അല്ല, അത് പാർട്ടി പ്രസിഡന്റായി സ്വാഭാവികമായിട്ടും.
അങ്ങനെ ജനം മടുത്തു. ജനം മടുത്തു കഴിഞ്ഞ് 1989 അവിടെ ക്രിസ്മസിൻ്റെ സമയത്താണ് ഒരു റവല്യൂഷൻ ഉണ്ടാകുകയും അവർ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇവരെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ ജനത്തിൻ്റെ രോക്ഷം മനസ്സിലായി പുള്ളി ബുക്കറസ്റ്റിൽ നിന്ന് ഹെലികോപ്റ്ററിൽ പലായനം ചെയ്യുക. അങ്ങനെ പോയി തർഗോവിസ്ത എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് ഇടയ്ക്ക് വെച്ച് ഹെലികോപ്റ്റർ താഴ്ത്തി. പൈലറ്റ് പറഞ്ഞു ഇനി പോയാൽ പ്രശ്നമാണെന്ന് പറഞ്ഞ് അവരെ താന്ന് അവിടുന്ന് ഒരു കാറിൽ ഒരാളിനെ എടുത്ത് തർഗോവിസ്തയ്ക്ക് പോകുന്ന വഴിക്ക് ഈ ആ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പോയി കണ്ടു. അവിടെ പുള്ളി പോയപ്പോൾ ആൾക്കാർ തടഞ്ഞു.
തടഞ്ഞു.
ഒരു പട്ടാള ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ച് പുള്ളിയെ തടഞ്ഞു. തടഞ്ഞ് പുറത്തോട്ട് ഇറക്കി നിർത്തി. രണ്ടുപേരുടെ, പുള്ളിയുണ്ട് പുള്ളിയുടെ ഭാര്യയുണ്ട്, എലേന ചെഷസ്ക്യു, ഇവരുടെ രണ്ടുപേരുടെ കൈ പുറകോട്ട് കെട്ടി മുട്ടയെ കുത്തിയിരുത്തി. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഇപ്പോഴും അവരുടെ ഫോട്ടോസ് കാണാം വീട്ടുകാരുടെ. അപ്പോൾ പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കൈ കെട്ടല്ലെന്ന് പറഞ്ഞു. അപ്പം ജനം പറഞ്ഞു, സ്വാതന്ത്ര്യത്തിൻ്റെ വിലയാണ് നീ അറിയേണ്ടത് ആദ്യം. 60 മിനിറ്റ് പരസ്യ വിചാരണ ചെയ്ത് പുള്ളിയെ സ്പോട്ടി വെടിയിച്ചു വന്നു രണ്ടുപേരെ. അതിനുശേഷമാണ് റൊമേനിയ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ആ ബുക്കറസ്റ്റ് സിറ്റിയിൽ ഒരു സ്ക്വയറുണ്ട്, സെൻട്രൽ സ്ക്വയറെന്നോ ഓൾഡ് സ്ക്വയർ.
Old square.
Old സ്ക്വയറിൽ ഈ വലിയ കേഡറെ പിടിപ്പിച്ചിരുന്ന ലെനിൻ്റെ പ്രതിമ ജനം ഒടിച്ച് പിരിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കാലിപ്പോഴും, ഞാൻ ഈ 2021 പോകുമ്പോഴും അവിടെ ഉണ്ട് അതിൻ്റെ കാല്, 21-നോ 22-നോ പോകുമ്പോൾ അപ്പോഴും അതിൻ്റെ ഈ കാലുകൾ അങ്ങനെ നിൽപ്പുണ്ട്. അതുപോലെ അവിടെ നമ്മൾ communism എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അടി കിട്ടും.
അടി കിട്ടും.
ആ അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പം ഇതാണ് ഈ അതുപോലെ തന്നെ പോളണ്ടിലും, ഈ പോളണ്ടിൽ ക്രക്കോവിയ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ക്രക്കോവിയയിലാണ് ഹിറ്റ്ലറുടെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ സെൻ്റർ ഉള്ളത്.
ഉം, ഉം,
അതായത് ഔഷ്വിക്സ് ആൻഡ് ബെർക്കനോ എന്ന് പറയും.
ഉം, ഉം,
ഇതൊക്കെ നമ്മൾ ആൾക്കാരെ കൊണ്ട് പോകുന്ന ഔഷ്വിക്സ് എന്ന് പറയുന്നതും ബെർക്കനോ എന്ന് പറയുന്നതും 4 കിലോമീറ്റർ അകലമുണ്ട്. അപ്പോൾ ഔഷ്വിക്സിലാണ് ഈ നമ്മുടെ നിക്കോള കോൾബെ എന്ന് പറഞ്ഞിട്ടൊരു വിശുദ്ധനൊക്കെ ഉണ്ടാകുന്ന ഔഷ്വിക്സിലാണ്.
ഉം, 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 ഉം,
അവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അഹങ്കരിക്കുന്ന മനുഷ്യർ, നമ്മൾ യുദ്ധം കണ്ടിട്ടില്ലല്ലോ, കേട്ടിട്ടല്ലേ ഉള്ളൂ. അല്ല ഒരു തടവെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മളതൊക്കെ ഒന്ന് കാണേണ്ട സ്ഥലം. അതായത് സോബിബോർ, അതുപോലെ തന്നെ ഡക്കാവ് കോൺസെൻട്രേഷൻ സെന്റർ, ഇങ്ങനെയൊക്കെ ഇതെല്ലാം നമ്മൾ പോയി കാണേണ്ട സ്ഥലം. അപ്പോൾ പോളണ്ടിൽ കൂടെ ആണെങ്കിൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചിഹ്നം നമ്മൾ ധരിച്ചുകൊണ്ട് പോയാൽ നമ്മളകത്ത് പോകും.
ഉം, ഉം.
അങ്ങനെ പല രാജ്യങ്ങളുമുണ്ട്. അപ്പം ഇതാണ് പുറത്തോട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഈ പാർട്ടിയുടെ അവസ്ഥ. ബാക്കി ഞാൻ ഇവിടുത്തെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ നമ്മുടെ നാട്ടിൽ പോലും ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ജനം ഇപ്പോഴും ശരിക്കും പ്രതികരിക്കാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനം മുഴുവൻ ഒന്ന് ഭയന്നിട്ട്, രണ്ട് ജനം മുഴുവൻ പുറത്തു പോകാൻ നിൽക്കുക.
ഭയന്നിട്ടാണ്. ഉം, ഉം,
ആ പുറത്തു പോകേണ്ട ഒരു കേസിൽ പോയി പെടണ്ടല്ലോ എന്ന് ഓർത്തായിരിക്കും.
ഉം. അല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ശുഭിത യൗവനായിരുന്നു. പക്ഷെ ഇപ്പൊ
ശോഭിത യൗവനമൊക്കെ ശോഭിതം തന്നെയാ.
അല്ല, പക്ഷെ ഇപ്പൊ മിണ്ടാതിരിക്കുന്ന
മിണ്ടാതിരിക്കുന്നത് എന്തിനാ? ഇന്നലെ നാളെ കാനഡയ്ക്ക് പോകണം, അല്ലെ അമേരിക്കയ്ക്ക് പോകണം, എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം.
അതാണ് അതിന്റെ സത്യാവസ്ഥ.
ഈ ഇവിടുന്നൊക്കെ പിന്നെ പല ബിസിനസ്സൊക്കെ ചെയ്ത് പൊട്ടിയിട്ടൊക്കെ അവിടെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഇത്തരം സംഭവങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്.
അയ്യോ എൻ്റെ പൊന്ന് രാജേഷേ, എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ഈ പാർട്ടിക്കാരുണ്ട്. ഈ പാർട്ടിക്കാർക്കൊരു പ്രശ്നമുണ്ട്, അവരെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് പറഞ്ഞാൽ മനസ്സിലായി. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം.
പക്ഷെ
ഇപ്പം ഞങ്ങളെ പോലുള്ളവർക്കൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ ഏത് പാർട്ടിയാണേലും അവർ കാണിക്കുന്നത് വൃത്തികേടാണ്, നീ കാണിക്കുന്നത് വൃത്തികേടാണെന്ന് നമ്മൾ പറയും. അല്ലാതെ ശരിയില്ലെങ്കിൽ നമ്മൾ ആ പാർട്ടി ഇനി തന്റെ കൊടുത്ത് ഞങ്ങളില്ലെന്ന് പറയും. മറ്റതങ്ങനെയല്ല. അതിന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അതിനെപ്പറ്റിയൊന്നും നമ്മൾ കൂടുതൽ പറയുന്നില്ല.
അത് നമുക്ക് മറ്റൊരു സമയത്ത് സംസാരിക്കാം.
നമ്മൾ മറ്റൊരു സമയത്ത് അതിനെപ്പറ്റി പറയാം.
സംസാരിക്കാം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെപ്പോലെ നൂറുകണക്കിന് ആൾക്കാർ, നൂറെന്നൊന്നും പറയാൻ പറ്റില്ല, ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടുന്ന് പോയത് ഇവിടുത്തെ നമ്മുടെ വികലമായ നയം കൊണ്ടും കാശ് മുടക്കുന്നവനെ എങ്ങനെയെങ്കിലും കുത്തുവാള എളിപ്പിക്കണമെന്നുള്ള നമ്മുടെ ഭരണാധികാരികളുടെ എന്ന് പോലും ഞാൻ പറയുന്നില്ല, അധികാരി വർഗത്തിൻ്റെ ധാർഷ്ട്യം കൊണ്ടാണ്.
ഓടിപ്പിച്ചു വിടുന്നത്.
അല്ലൊന്നും എനിക്കൊന്നും ഇവിടുന്ന് പോകേണ്ടി വരികയില്ല. കാരണം ഓരോരുത്തരും കൈക്കൂലി മേടിച്ചതും നമ്മുടെ വണ്ടിക്ക് ഒരു ആക്സിഡൻറ്റ് വന്നപ്പോൾ അവർ നമ്മളോട് പെരുമാറിയതും ഓരോ കാര്യങ്ങളും തെളിവ് സഹിതം 22 വർഷം മുമ്പത്തെ കാര്യമാണെങ്കിൽ പോലും എങ്ങനെയാണ് നമ്മൾ ആ ഓരോ പ്രശ്നങ്ങളും ഈ നാട് വിട്ട് പോകേണ്ടി വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. പറഞ്ഞു മനസ്സിലായോ? ഈ MED ലോകം മുഴുവൻ നടന്ന് പിരിക്കുന്നു. ഇവർ പിരിക്കുന്ന കാശിന് വല്ല കണക്കുണ്ടോ? നാട് നീളെ ക്യാമറ വെക്കുന്നു. RTO ഓഫീസിനകത്തോട്ടൊരു ക്യാമറ വെക്കുമോ?
RTOയുടെ മുറിക്കകത്തോട്ടൊരു ക്യാമറ വെക്കാവോ? ഓഫീസിലോട്ടൊരു ക്യാമറ വെക്കാവോ? അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ഒരു ഓട്ടോറിക്ഷ, ഈ ഇത്രയും വലിയ ഭരണ സംവിധാനവും MED ഒക്കെ ഉണ്ടല്ലോ. ഈ എറണാകുളത്ത് തന്നെ എത്ര ഓട്ടോറിക്ഷ മീറ്റർ ഇട്ട് ഓടുന്നുണ്ട്?
അത് തീരെയില്ല.
തീരെ നല്ല ഇല്ല, 90% ഇല്ല.
90% ഇല്ല.
എന്തുകൊണ്ടാണ് ഈ MED ഈ പുറകെ നടന്ന് ഈ പിടിക്കുന്ന MEDക്ക് എന്തുകൊണ്ടാണ് ഇത് പിടിക്കാൻ മേലാത്തത്? സാധാരണ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നൊരു കാര്യമല്ലേ?
അല്ലേ? ഹൈക്കോടതി പലതവണ ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതെ? ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ടിപ്പറിൻ്റെ പെർമിറ്റ് വയലേഷൻ നോക്കുന്നവർ, റോബിൻ്റെ പെർമിറ്റ് വയലേഷൻ നോക്കുന്നവർ എന്തുകൊണ്ടാണ് KSRTC ബസ്സിലെ പെർമിറ്റ് വയലേഷൻ നോക്കാത്തത്? അതിന് എത്ര വണ്ടിക്ക് CF ഉണ്ട്? ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ട്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുക, ആ വണ്ടിയുടെ CF cancel ചെയ്താ, ആ വണ്ടിയെ ക്യാൻസൽ ചെയ്താ, വണ്ടി റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുക, ആരാണ്ടത് നമ്പർ ചെയ്ത് ഫോട്ടോ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഈ അവർ പരിവാരം കയറി നോക്കിയപ്പോൾ ഈ വണ്ടി നിലവിൽ ക്യാൻസൽഡ് ആണ്, RC cancel ചെയ്ത വണ്ടിയാണ് KSRTC ഓടുന്നത്.
ഇല്ല.
ഇപ്പൊ പൊള്യൂഷൻ പിടിക്കുന്നുണ്ട്. എത്ര KSRTC വണ്ടിക്ക് പൊള്യൂഷൻ ഉണ്ട്? നമ്മൾ ടയർ നോക്കി എത്ര തേഞ്ഞ വണ്ടി ഇട്ടിട്ട്. ഇന്നാൾ ഞാൻ വണ്ടി ചെന്നപ്പോഴത്തേക്കും ഒരു KSRTC bus front tyre കിടക്കുന്ന മുറിഞ്ഞ ടയർ, ഫ്രണ്ട് സൈഡ് അവിടെയൊക്കെ ആണെങ്കിൽ വണ്ടിയും ഓടിക്കും.
ഉം.
ഞാനതിൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിലും പറ്റിയില്ല. ഞാൻ കാരണം സിഗ്നൽ നിൽക്കുക, ഞാൻ ഈ സിഗ്നൽ മറ്റേ ഗൂഗിളിൽ കൊടുത്തിരുന്ന ഫോണൊക്കെ ഊരിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും വണ്ടി വിട്ടുപോയി.
ഉം, ഉം.
അപ്പം മുറിഞ്ഞ ടയർ, ഇത് ആക്സിഡന്റ് ഉണ്ടാക്കിയല്ലേ? എത്ര വണ്ടിയുടെ ബ്രേക്കിംഗ് സിസ്റ്റം കറക്റ്റാണ് ഹൈവേ കൂടെ ഓടുന്നത്? അതിൻ്റെ CF കാലാവധി നീട്ടിക്കൊടുത്തിരിക്കുന്ന വണ്ടികൾ എത്ര ആൾക്കാർക്ക് ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും? ഈ ഇടെ എത്ര വണ്ടി കത്തി.
ഉം, ഉം, ഉം.
റോബിന് പകരം പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂർ ഇട്ടിരുന്ന വണ്ടി ഈയിടെ തീ പിടിച്ച്.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതിൻ്റെ ഫോട്ടോ ഇന്നോളൊക്കെ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്ത് വിശ്വസിച്ചാൽ കയറുമെന്ന് എഴുതി എത്ര പേരുണ്ടെന്നറിയോ? അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റിയാൽ ഈ രാജ്യം ഈ നമ്മുടെ സംസ്ഥാനം സ്വർഗം പോലെ ആക്കാൻ പറ്റും. ശരിയാണോ?
ശരിയാ ശരിയാ. പക്ഷെ ആര് വിചാരിക്കും?
ആര് വിചാരിക്കും?
എനിക്ക് വലിയ പ്രശ്നമാണ്.
അതാണ് പ്രശ്നം, അതൊരു വലിയ പ്രശ്നം. പക്ഷേ ഈ പറയത്തക്ക ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നല്ല ഇച്ഛാശക്തിയുള്ള ഒരു സംവിധാനം വരണം, എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഓക്കെ എന്നാ, ഓക്കെ എന്നാ രാജേഷേ, ഓക്കെ, കാണാം നമുക്കെന്നാ.
ശരി, നമുക്ക് അടുത്ത തവണ നമുക്ക് വീണ്ടും മറ്റൊരു സബ്ജക്റ്റുമായി സംസാരിക്കാം. ഓക്കെ.
ഓക്കെ എന്നാ.